Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ട് എന്ന് നമ്മൾ സംശയിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ടച്ച് സ്ക്രീൻ ആയിക്കോട്ടെ, ക്യാമറ, ഓഡിയോ ക്ലാരിറ്റി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു മൊബൈലിൽ ഒരു പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേകം ഒരു ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് അത് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. ആ ഒരു റിസൾട്ട് നിങ്ങൾ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്കത് റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.
അതിനുവേണ്ടി നമുക്ക് ടെസ്റ്റി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ വേണ്ടതുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അവിടെ വെച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള ഇൻ്റർഫേസാണ് കാണുക. അതിനുശേഷം താഴെ കാണുന്ന ടെസ്റ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ മൊബൈൽ പല രീതിയിൽ ചെക്ക് ചെയ്യേണ്ട ഓപ്ഷൻസാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഓരോന്നോരോന്ന് സമയമെടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ കുറച്ച് കാണിക്കുകയാണ്. സ്ക്രീൻ ടച്ച്, അതായത് സ്ക്രീനിന് വല്ല പ്രശ്നങ്ങളുണ്ടോ, കളേഴ്സിന് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് നോക്കാൻ വേണ്ട ഒരു ടെസ്റ്റാണ്. ഓക്കെ, അതിനുശേഷം മൾട്ടിയായി ടച്ച് ആയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, സ്ക്രീനിന് കാണിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ചെക്കപ്പാണ്. അടുത്തത് GPS ഉണ്ട്, പോയിൻ്റ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഓരോ പോയിൻ്റ് വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്, ഏതെങ്കിലും സ്ക്രീനിൻ്റെ സൈഡിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോയിൻ്റ് ഇങ്ങനെ കറക്റ്റ് ഡിസ്പ്ലേയിൽ വരില്ല. പിന്നെ സിമ്മിൻ്റെ ഉണ്ട്, ഓഡിയോസ് ഉണ്ട്, ടച്ച് സ്ക്രീനിലുള്ളത് ഇതാ ഏതെങ്കിലും നമ്മുടെ മൊബൈലിൻ്റെ ഏതെങ്കിലും ഭാഗം ടച്ചിന് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്നും കറക്റ്റായിട്ട് ഇതേപോലെ വരില്ല. ഇനി അതിനുശേഷം ഡിവൈസ് ഇൻഫോ എന്നുണ്ട്, ക്യാമറാസ് ഉണ്ട്, GPS എന്നുണ്ട്, അങ്ങനെ ഒരുപാട് സെറ്റിങ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് network, GPS, audios, sensor, cameras, ഇതെല്ലാം നിങ്ങൾ ടൈം എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അതിനുശേഷം ടൂൾസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാം വോയിസ് റെക്കോർഡിങ്, സ്ക്രീൻ റെക്കോർഡിങ്, പിന്നെ അങ്ങനെ ഒരുപാട് ഇവിടെയും കാണുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വൺ ബൈ വൺ ആയി ചെക്ക് ചെയ്ത് നോക്കുക. സോ അങ്ങനെയെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് റിസൾട്ട്, നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് വേണമല്ലോ. സോ അതിന് താഴെ കാണുന്ന ഈ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം the report is being generated. അതിനുശേഷം ഇവിടെ ചില ആക്ടിവിറ്റി എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ മൊബൈലിൽ സ്കാൻ ചെയ്യുന്നതാകും. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത റിപ്പോർട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ PDF file, നമുക്ക് അതിൻ്റെ PDF file വേണമല്ലോ. അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് ചെയ്യണം, പ്രിൻ്റ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും അതിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ജിമെയിൽ ഏത് വഴിയിലും അയക്കാം. ഞാനിപ്പോൾ വാട്സപ്പിൽ സെൻഡ് ചെയ്യുന്നു.
അതിൻ്റെ PDF ഫയലാണ് ഇത്. ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ബേസിക് ഇൻഫോ, ബ്രാൻഡ്, അതായത് നമ്മുടെ മൊബൈലിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നമ്പർ, പേരുകൾ, കോഡ് നമ്പർ. നമ്മളിപ്പോൾ മൊബൈൽ നഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കംപ്ലൈൻ്റ് എല്ലാം കൊടുക്കുമ്പോൾ ഫോൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ ഒരു ഡീറ്റെയിൽസ് തന്നെ മതി ധാരാളം. ഒരുപാട് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇതിൽ കാണിക്കുന്നുണ്ട് മുകളിൽ തന്നെ. അതിനുശേഷം ഇതിൻ്റെ result, net info, WiFi is available, Bluetooth is available, GPS is available. അതിനൊന്നും യാതൊരു തകരാറില്ല എന്ന് കാണിക്കുന്നത്. എല്ലാം ഓക്കെയാണ്. അപ്പോൾ അതുപോലെ ഡിസ്പ്ലേനെ പറ്റി ഇവിടെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഇഞ്ചും കാര്യങ്ങളെല്ലാം. പിന്നെ എന്താ സെൻസർ. പിന്നെ ഇനി നമ്മുടെ മൊബൈലിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു PDF file നമുക്ക് ഏതെങ്കിലും നമ്മുടെ ബന്ധപ്പെട്ട മൊബൈൽ റിപ്പയറിംഗ് ഷോപ്പ് പോയി കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് ചിലപ്പോൾ എല്ലാം മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അവർക്ക് മൊബൈൽ ഷോപ്പുകാർക്ക് മനസ്സിലാവും. അങ്ങനെ അവർ വേണ്ടുന്ന റിപ്പയർ അവർ ചെയ്യും. സോ ഫ്രണ്ട്സ്, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.